പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പാലക്കാട് ജില്ലാ സെക്രട്ടറിയും സി പി ഐയുടെ ആദ്യ വനിതാ സെക്രട്ടറിയുമായ സുമലത മോഹൻദാസിന് സി പി ഐ ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഇതിന് മുന്നോടിയായി മുൻകാല നേതാവായ യു മാധവന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
നമ്മളിപ്പോൾ പ്രധാനമായിട്ട് ഇവിടെ കൂടിയതിന്റെ.
സിന്ദാബാദ്. സഖാവ് മാധവേട്ടൻ സിന്ദാബാദ്. ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല. മാധവേട്ടൻ മരിച്ചിട്ടില്ല. ജീവിക്കുന്നു ഞങ്ങൾ നമ്മളിലൂടെ, ജീവിക്കുന്നു നമ്മളിലൂടെ, നമ്മളിലൂടെ.
തുടർന്ന് നടന്ന മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ സെക്രട്ടറി കെ വേണുഗോപാൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം കെ ടി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സഖാക്കളുടെ നിസ്സീമമായ സഹകരണം സുതാര്യമായ ഭരണത്തിന് ആവശ്യമാണെന്നും വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ എൽ ഡി എഫിനെ ശക്തിപ്പെടുത്തുന്നത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് നൂറ് വർഷം പിന്നിടുമ്പോൾ, കേരളത്തിൽ എൺപത്തിയാറ് വർഷങ്ങൾ പിന്നിട്ടു, രാജ്യത്ത് നൂറ് വർഷം പിന്നിട്ട ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ചരിത്രത്തിൽ ഇടം പിടിച്ചുകൊണ്ട് എന്തുകൊണ്ടും അത് സി പി ഐക്ക് അവകാശപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഒരു വനിതാ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ് ഇന്ന് കേരള സമൂഹം ചർച്ച ചെയ്യുന്നത്. അതെന്തുകൊണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവകാശപ്പെട്ടതായി മാറി. മറ്റൊന്ന്, ആ ചരിത്രത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് ഈ ഇന്ന് ഈ സമ്മേളനം രേഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്ന ചർച്ചകൾ, രണ്ട് മൂന്ന് ദിവസങ്ങളായി നടന്ന പൊതുസമ്മേളനമാണെങ്കിലും രണ്ട് ദിവസം നടന്ന പ്രതിനിധി സമ്മേളനമാണെങ്കിലും ഒക്കെ തന്നെ അതിലെ രാഷ്ട്രീയപരമായും സംഘടനാപരമായും ഏറ്റവും നല്ല ചർച്ച, ആരോഗ്യപരമായ ചർച്ച ഈ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പാർട്ടിയെ സംഘടനാപരമായി കെട്ടിപ്പടുത്തുന്നതിനും വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ ഉടൻ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ ഈ പാലക്കാട് ജില്ലയിൽ പാർട്ടിയെ സംബന്ധിച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു ഗൗരവപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പാർട്ടിയുടെ ശക്തി തെളിയിച്ചുകൊണ്ട് സംഘടനാപരമായിട്ടുള്ള ഒരു വലിയ മുന്നേറ്റം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം നടത്തുന്നതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാലക്കാട് ജില്ലയിലെ മുഴുവൻ സഖാക്കളും ഈ പാർട്ടിയോടൊപ്പവും പുതിയതായി തെരഞ്ഞെടുത്ത ജില്ലാ കൗൺസിലിനും എല്ലാവിധ സംഘടനാ രീതിയും അല്ലെങ്കിൽ അതിൻ്റെ പ്രചോദനവും ആ സഖാക്കളിൽ നിന്നും നമ്മുടെ സഖാക്കളിൽ നിന്നും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്.
വടക്കാഞ്ചേരിയിൽ നടന്ന സി പി ഐ ജില്ലാ സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്ന കെ നാരായണനെ പാർട്ടിയിൽ ചേർത്ത് നിർത്തുമോ എന്ന ചോദ്യത്തിന് സഖാവ് എന്നത് ഒരു വ്യക്തിയല്ല, എല്ലാവരെയും ചേർത്ത് നിർത്തും, ആരെയും തള്ളിക്കളയുകയില്ല എന്നാണ് ജില്ലാ secretary Sumalatha Mohandas C C N ന്യൂസിനോട് പറഞ്ഞത്.
ചരിത്രം സൃഷ്ടിച്ച ഒരു സമ്മേളനമല്ലേ പാലക്കാട് സി പി ഐന്റെ ജില്ലാ സമ്മേളനം?
അതെ അതെ, പക്ഷെ പല
ആ അതിലൊന്നുമില്ല ഒരു പരാതിയും പരിഭവവും ഒന്നും ഈ പാർട്ടിക്ക്.
അല്ല,
നമുക്ക് ഈ നാരായണ സഖാവിനെ തിരിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു ഇത് തന്നെയാവോ പാർട്ടിയുടെ ഭാഗത്തുനിന്ന്?
നാരായണൻ സഖാവ് പറയുന്ന ഒരു വ്യക്തിയല്ല, പിന്നെ എല്ലാവരെയും എല്ലാവരെയും ഈ പാർട്ടി, അങ്ങനെ ആരെയും ഈ പാർട്ടി മാറ്റി നിർത്തിയിട്ടില്ല.
ഇല്ല.
മഹിളാ സംഘം മണ്ഡലം പ്രസിഡന്റ് ഉഷാകുമാരി രക്തഹാരം അണിയിച്ചു. സി പി ഐ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി കെ വേണുഗോപാലും മഹിളാ സംഘത്തിനു വേണ്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ജ്യോതിവാസനും ഷോൾ അണിയിച്ചു. സി പി ഐ മുൻ മണ്ഡലം secretary V P Jayaprakash, K Chandrasekharan, Karimpuzha local secretary Kandayil Narayanan, Alumkundil Radhakrishnan, Satheesan, Kisan Sabha മണ്ഡലം സെക്രട്ടറി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.